Thiruvananthapuram Kattakkada Irayankode വിവാഹ ചടങ്ങിനിടെ ആക്രമണം. വധുവിന്റെ പിതാവ് ഉൾപ്പെടെ 6 പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു. പിതാവ് ബാദുഷ, ബന്ധുക്കളായ ഹാജ, ഷംന, ഷജീർ, 8 വയസ്സുകാരി ഷാജിദ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റവരെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചാടി വന്ന് എന്നെ ഇവിടെ വന്ന് എന്റെ നെറ്റിയിൽ എന്നെ ഒരു വെട്ടുവെട്ടി. അപ്പോൾ ബ്ലഡ് രണ്ടോ അടിവയറ്റിൽ ചവിട്ടി, മൂട്ടിൽ വീട് തന്നെ തറയിലിട്ട് ചവിട്ടി എന്നെ വലിയ ഇതായി അങ്ങ് ആക്കി കളഞ്ഞ്. എന്റെ മൂത്ത ചേട്ടൻ ഇപ്പം നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുകയാണ്. ഷഹീറാണ് പേര്, അവിടെ കിടക്കുകയാണ്.
കല്യാണം നടക്കുന്ന ഹാളിൽ സുലേഖ എന്ന സ്ത്രീയെ ഒരു സംഘം ചെറുപ്പക്കാർ ഉപദ്രവിച്ചത് വധുവിന്റെ പിതാവ് ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണമായി പറയുന്നത്.
കല്യാണത്തിന് എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇതൊക്കെ കഴിഞ്ഞിട്ട് പോരെ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. പിന്നെ അതിനു മുമ്പ് അവർ എന്തോ ഒരു വല്ല മുൻകരുതലോ അല്ലെങ്കിൽ മുൻ വൈരാഗ്യമോ എന്താണെന്ന് അറിയില്ല നമുക്ക്. അവരിങ്ങനെ വന്ന് ഒരു സംഘമായിട്ടിങ്ങനെ വന്ന് ഇവർ ചോറ് തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്ന് വളയുകയും ആക്രമിക്കുന്നതാണ് കണ്ടത്.
ക്രിമിനൽ പശ്ചാത്തലമുള്ള 6 പേരാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്നും ഇവരുടെ കയ്യിൽ മാരകായുധങ്ങൾ ഉണ്ടായിരുന്നതായും വീട്ടുകാർ പറയുന്നു. ആക്രമണത്തിന് നേതൃത്വം നൽകിയ അർഷാദ്, ഹക്കീം, സൈഫുദ്ദീൻ, ഷജീർ തുടങ്ങി 6 പേർക്കെതിരെ വിളപ്പിൽശാല പോലീസ് കേസെടുത്തു. Jibin JB, Mathrubhumi News, Thiruvananthapuram.